എൻ്റെ പേര് ടോം ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിൽ പാലാരൂപതയിൽ പൂഞ്ഞാർ ഇടവകയിൽ നിന്ന് വരുന്നു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഒരു സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം നൽകിയതിന്. ഞാൻ CAക്ക് പഠിക്കുന്നു. എൻ്റെ അമ്മ 2019 ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഞാൻ CAയുടെ പഠനം തുടങ്ങിയപ്പോഴായിരുന്നു 2019-ൽ. അന്നേരം തൊട്ട് ഞാൻ എല്ലാ CAയുടെ എല്ലാ എക്സാമിനും ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവുകയും ഫൗണ്ടേഷനും ഇൻ്റർമീഡിയറ്റും എല്ലാം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവുകയും എനിക്ക് ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ ഏറ്റവും വലിയ അക്കൗണ്ടിങ് ഫേമിൽ ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ 3 വർഷം ഞാൻ ജോലി ചെയ്ത്, 2.5 വർഷം ഞാൻ ജോലി ചെയ്ത് നവംബർ 2023 ഞാൻ CA ഫൈനലിൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റിന് പ്രിപ്പയർ ചെയ്തു. ഞാൻ 5 മാസം പഠിച്ചിരുന്നു. അതിനു മുമ്പ് ലീവ് എടുത്ത് 5 മാസം പഠിച്ചാണ് നവംബർ 2023 അറ്റംപ്റ്റ് എഴുതാൻ പോയത്. ഞാൻ 2023 അറ്റംപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഞാൻ വിജയിക്കും, എനിക്ക് എക്സാം എളുപ്പമായിരുന്നു, ഞാൻ വിജയിക്കുമെന്ന് ഞാൻ ഓർത്തു. ഞാൻ അങ്ങനെ ജനുവരിയിൽ റിസൾട്ട് വന്നു. പക്ഷേ എനിക്ക് 3 വിഷയത്തിന് പോയി. അങ്ങനെ എനിക്ക് CA final കിട്ടിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ ഒരു ഉടമ്പടി എടുക്ക്, അമ്മ മാതാവ് നിനക്ക് നേടിത്തരും. ഞാൻ അന്നേരം ചെന്നൈയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അപ്പം ഫെബ്രുവരിയിൽ നാട്ടിൽ വന്നപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എനിക്ക് അടുത്ത അറ്റംപ്റ്റിൽ എനിക്ക് CA final നല്ലൊരു മാർക്കോട് കൂടി വിജയിക്കണമെന്നായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ച്, എനിക്ക് മാർച്ചിലായിരുന്നു 3 വർഷം തീരുന്നത്. അപ്പം ഞാൻ തിരിച്ച് ചെന്നൈക്ക് പോയി മാർച്ച് ആദ്യത്തെ 2-ാം തീയതി എൻ്റെ ആ കമ്പനിയിലെ ജോലി തീർന്നു. അങ്ങനെ എനിക്ക് 2 മാസമേ ഉള്ളൂ പ്രിപ്പയർ ചെയ്യാൻ. മെയ്യിൽ എൻ്റെ എക്സാം, മെയ് ആദ്യത്തെ ആഴ്ച തന്നെ എൻ്റെ എക്സാം തുടങ്ങും. അങ്ങനെ 2 മാസം എനിക്ക് പുതിയ സിലബസാണ്. നവംബർ 23 കൊണ്ട് ഓൾഡ് സിലബസ് തീർന്നു. പുതിയ സിലബസിൽ എല്ലാ വിഷയത്തിലും പുതിയ പുതിയ കുറേ ചാപ്റ്റേഴ്സും ഒരു വിഷയം ഡിലീറ്റ് ചെയ്ത് പുതിയ ഒരു വിഷയം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇത് പഠിച്ചെടുക്കാൻ 2 മാസം കൊണ്ട് തീർക്കാൻ വളരെ പാടാണ്. ഇത്ര വോളിയം നമുക്ക് ഓർത്തിരിക്കാനും പഠിക്കാൻ വളരെ വളരെ പാടായിരുന്നു. അങ്ങനെ ഞാൻ 2 മാസം അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹിച്ച് എനിക്ക് 2 മാസം കൊണ്ട് പഠിച്ചു തീർക്കാനും പറ്റി, ഒരു തവണ റിവിഷൻ ചെയ്യാനും എനിക്ക് അവസരം കിട്ടി. അങ്ങനെ ഞാൻ പഠിച്ചു തീർത്ത് മെയ്യിലെ എക്സാമിന് അറ്റംപ്റ്റ് ചെയ്യാൻ പോയി. മെയ്യിലെ എക്സാമിന് അറ്റംപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എന്നും എല്ലാ ദിവസവും എക്സാമിന് മുമ്പ് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് അമ്മ മാതാവിൻ്റെ തൈലം നെറ്റി പുരട്ടുകയും ഉടമ്പടി കാശുരൂപം കൈപ്പിടിച്ച് ഞാൻ ഈ പരീക്ഷ എഴുതുന്ന ചെയറിന് ചുറ്റിലും ഞാൻ ഉടമ്പടി ഉപ്പ് വിതറുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊന്നും അറിയില്ല, അമ്മ മാതാവും യേശുനാഥനും എൻ്റെ കൈ പിടിച്ച് എക്സാം എന്നെയും കൊണ്ട് എഴുതിപ്പിക്കണമെന്ന്. അങ്ങനെ എനിക്ക് എക്സാം എനിക്ക് എളുപ്പമൊന്നുമല്ലായിരുന്നു, കുറേ പാടായിരുന്നു. ഒന്നോ രണ്ടോ സബ്ജക്റ്റ് മാത്രമുള്ളായിരുന്നു എനിക്ക് ഇച്ചിരിയെങ്കിലും അറിയാവുന്നത്, ബാക്കിയെല്ലാം ഇച്ചിരി നല്ല പാടായിരുന്നു. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ അമ്മ മാതാവ് എന്നോട് പറയുന്നുണ്ട്, നീ എന്തിനു പേടിക്കുന്നു, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ എന്തിനു പേടിക്കുന്നു എന്ന് മാതാവ് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് രാവിലെ 10:30 CA ഫൈനലിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് നല്ല ഒരു മാർക്ക് നൽകി, എന്നെ എല്ലാ ഗ്രൂപ്പിലും എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്ക് നൽകി പാസ് ചെയ്തു. കഴിഞ്ഞ തവണ പോയ സബ്ജക്റ്റിനൊക്കെ രണ്ടിരട്ടി മാർക്ക് നൽകിയാണ് മാതാവ് എന്നെ ഈ തവണ പാസ് ചെയ്തത്. അമ്മ മാതാവിന് 1000 നന്ദി അതിന്. പിന്നെ എൻ്റെ ചേച്ചി കല്യാണം കഴിഞ്ഞ് US-ന് പോയിരുന്നു. അപ്പോൾ ചേച്ചിക്ക് അവിടെ കുറേ കമ്പനികളിൽ റെസ്യൂമി സെൻഡ് ചെയ്തിട്ട് അവിടെ കൂടുതൽ ലേ ഓഫ് ഒക്കെ നടക്കുന്നതുകൊണ്ട് ഒരു കമ്പനിയിലും ജോലി കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഉടമ്പടി വെച്ചിരുന്നു, ചേച്ചിക്കൊരു നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന്. അമ്മ മാതാവ് ചേച്ചിക്കൊരു നല്ല ജോലി നൽകി അനുഗ്രഹിച്ചു, നല്ല സാലറിയോട് കൂടി ജോലി നൽകി അനുഗ്രഹിച്ചു ജൂൺ മാസത്തിൽ. അങ്ങനെ എൻ്റെ അനിയത്തി BCom പഠിച്ച് പാസ്സായി ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ ഒരു നല്ല കമ്പനി ജോലി നൽകി അനിയത്തിയും മാതാവ് അനുഗ്രഹിച്ചു. മാതാവിന് 1000 നന്ദി. എൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതം വളരെയധികം മാറി. ഞാൻ ധ്യാനം കൂടുകയും ദൈവത്തെക്കുറിച്ച് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഞാൻ ഇവിടുത്തെ ഉടമ്പടി പത്രം ഞാൻ അവിടെ ചെന്നൈയിലെ പള്ളി, ഞാൻ ഞായറാഴ്ചകളിൽ അവിടെ പള്ളി പോയിരുന്നു. അവിടെ പള്ളിയിൽ ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ കൂടുതലും എനിക്ക് അറിയാവുന്നവരോടെല്ലാം ഞാൻ പറയും ഇങ്ങനെ കൃപാസനത്തിൽ പോകണമെന്നും. ഞാൻ കൃപാസനം എൻ്റെ കൂട്ടുകാരുണ്ട്, ഞാനപ്പോൾ ഇങ്ങനെ ധ്യാനം കൂടുമ്പോഴും പത്രം ഞാൻ പള്ളി വിതരണം ചെയ്യുമ്പോഴും അവരും എൻ്റെ കൂടെ നിൽക്കും. അപ്പോൾ അവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കും ഇതിങ്ങനെ ആണ്. പിന്നെ എനിക്ക് വഴിയിൽ കാണുന്ന ഇങ്ങനെ അവിടെ നമ്മളോട് ഒരു നേരത്തെ ഭക്ഷണം ചോദിക്കുന്നവർക്ക് ഞാൻ രൂപ കൊടുക്കുകയും എന്നെയും കൊണ്ട് ഞാൻ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർക്ക് വാങ്ങിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു. എൻ്റെ ജീവിതം ദൈവത്തോട് കൂടുതൽ അടുക്കാൻ എനിക്ക് സാധിച്ചു. കൂടുതൽ ധ്യാനത്തിലേക്കും ദൈവത്തിൻ്റെയും മാതാവിൻ്റെയും അടുക്കലേക്ക് എന്നെ അടുപ്പിച്ചു.
സങ്കീർത്തനങ്ങൾ 69-ല് 13-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. കർത്താവിൻ്റെ ഉചിതമായ സമയം, ആ സമയം വരെയും നാം ക്ഷമയോടെ കാത്തിരിക്കുക. ഈ മകൻ ഇവിടെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ final year CA final year exam, അതിൻ്റെ റിസൾട്ട് ഇന്ന് രാവിലെ വന്നതേയുള്ളൂ. അത് വന്നപ്പോൾ തന്നെ അമ്മയുടെ അടുത്ത് വന്ന് നന്ദി അറിയിക്കുകയാണ്. നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. താൻ ഇതിനു മുൻപ് ഒരു പ്രാവശ്യം അറ്റൻഡ് ചെയ്തു. ആ അറ്റൻഡിൽ ഫെയിലാവുകയായിരുന്നു. എന്നാൽ 5 മാസത്തോളം തൻ്റെ പഠനം കഴിഞ്ഞിട്ടാണ്, അതായത് അതിനു വേണ്ടിയിട്ട് 5 മാസത്തോളം പഠിച്ചിട്ടാണ് ഈ മകൻ ആ എക്സാം എഴുതിയത്. എന്നാൽ പിന്നീട് ഇവിടെ തൻ്റെ മമ്മി പറഞ്ഞിട്ടാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് ജോലിയുണ്ടായിരുന്നു. ആ ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ തനിക്ക് ഒന്നും പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടിയില്ല. എന്നാൽ അതിനേക്കാൾ എല്ലാം ഉപരിയായി പഴയ സിലബസ് മാറുകയാണ്. CAയുടെ പഴയ സിലബസ് പോലും ഈ മകന് പാസ്സാകാൻ പറ്റാതിരുന്ന സാഹചര്യത്തിൽ പുതിയ സിലബസ്, പുതിയ പ്രോഗ്രാംസ് ഇതെല്ലാം വന്നപ്പോൾ എങ്ങനെ തനിക്ക് ഇത് കവറപ്പ് ചെയ്യാൻ പറ്റും, ആ ഒരു വ്യഗ്രത പോലും ഈ മകന് തോന്നിയില്ല. അതിൻ്റെ ഏക കാരണം ഉടമ്പടിയുടെ ആ ഒരു അനുഭവം തന്നെയാണ്. ഉടമ്പടി എടുത്തപ്പോൾ ഈ മകന് കിട്ടുന്ന ഒരു മനോധൈര്യമാണ്. മിക്ക അനുഭവ സാക്ഷ്യങ്ങളിലും തങ്ങളുടെ അമ്മമാരാണ് മക്കളെ കൂടുതൽ ധൈര്യപ്പെടുത്തുന്നത്. അമ്മമാർ ഉടമ്പടി എടുക്കും, അതിനുശേഷം പറയും നിങ്ങളും പോയി നീയും പോയി ഒരു ഉടമ്പടി എടുക്ക്. അങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്ക് കിട്ടിയ ആത്മധൈര്യത്തിൽ ഈ മകൻ പരീക്ഷ എഴുതുന്നു. താൻ കൂടുതലും പ്രാർത്ഥനയ്ക്കായിട്ട് സമയം ചിലവഴിച്ചു. അധികം പഠിക്കാനൊന്നും സമയം കിട്ടിയില്ല. എന്നാൽ കാശുരൂപവും കൊണ്ട് ഈ മകൻ പോയി പരീക്ഷ എഴുതുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിക്കുന്ന ആ സാന്നിധ്യമാണ് ഈ മകൻ അനുഭവപ്പെട്ടത്. അങ്ങനെ താൻ ഫെയിലായ പല സബ്ജക്റ്റിലും രണ്ടിരട്ടി മാർക്ക് അമ്മ കൊടുക്കുന്ന ഒരനുഭവമാണ് ഈ മകന് ഇന്ന് റിസൾട്ട് വരുമ്പോഴുണ്ടായത്. അപ്പോൾ താൻ വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് ഒത്തിരിയേറെ തനിക്ക് തൻ്റെ ഭാഗത്തു നിന്ന് പരിശ്രമിച്ചു. താൻ തൻ്റെ വ്യക്തിത്വത്തിന് മാറ്റം വന്നു, വിശ്വാസ ജീവിതത്തിൽ മാറ്റം വന്നു. കൃപാസന പത്രമൊക്കെ കൊടുക്കുന്നതിന് താൻ എത്രമാത്രം തീക്ഷ്ണതയാണ് കാണിച്ചത്. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ, അത് മറ്റുള്ളവരെ കാണുമ്പോൾ അവരോട് നമുക്ക് തോന്നുന്ന ഒരു സ്നേഹം, അത് വെറും സഹതാപമല്ല, തമ്പുരാനാണ് അവരിലുള്ളത് എന്നുള്ള, ഞാൻ ഉടമ്പടിയെടുത്ത മകനാണ്, ദൈവത്തിൻ്റെ മുഖമാണ് എൻ്റെ ഈ സഹോദരനിലുള്ളത്, അങ്ങനെ ചിന്തിക്കുവാനുള്ള ഒരു കൃപ, അതൊക്കെ ഉടമ്പടിയാണ് നമുക്ക് തരുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഒരിക്കലും നടക്കുമോ എന്ന് ശങ്കിച്ചിരുന്ന തൻ്റെ CA final year exam ഏറ്റവും നല്ല രീതിയിൽ പാസ്സായി. ഇന്ന് തൻ്റെ മാതാപിതാക്കളോടൊത്ത് ഇവിടെ വന്ന് ഈ മകൻ സാക്ഷ്യം പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.